നമസ്കാരം ഇമ്പാക്ട് ന്യൂസിലേക്ക് ഏവർക്കും സു സ്വകം തടിച്ചു പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് കെ പി സി സി അധ്യക്ഷനായി എത്തിയത് മുതൽ ഇന്ന് ആ ചുമതല ഒഴിയുന്നതുവരെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും സമരോത്മുഖമായ സമരമാർഗത്തിലൂടെ കൂടുതൽ ജനകീയമാക്കാനും എനിക്ക് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിനെനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എനിക്ക് പിൻ എനിക്ക് കടപ്പാടുണ്ട് നിങ്ങളുടെ പിന്തുണയും എനിക്ക് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ് ഞാൻ അധ്യക്ഷനായിരുന്ന കാലയളവിൽ നിയമസഭാ സദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും മികച്ച വിധയം നേടാൻ നമുക്ക് സാധിച്ചിരുന്നു നിങ്ങൾ അധ്വാനിച്ചു കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ജനങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി വോട്ട് വാങ്ങി ആ നിലയിലേക്ക് കോൺഗ്രസിന് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു അതിന് നിങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചു എന്നത് എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചാരിതാർത്ഥ്യത്തിന്റെ കാലഘട്ടമാണ് എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല തിരഞ്ഞെടുപ്പുകളിൽ തിളക്കമാർന്ന വിജയം നേടാൻ സാധിച്ചു ചേലക്കരയിലെ പരാജയക്കരയിൽ പരാജയപ്പെട്ടെങ്കിലും സി പി എമ്മിന്റെ ഭൂരിപക്ഷം അവരുടെ കോട്ടയിലെ പുത്തന കുറക്കാൻ എനിക്ക് തോന്നുന്നു എന്റെ ഇരുപതിനായിരം വോട്ടാ നാൽപ്പതിനായിരം വോട്ടായിരുന്നു ആദ്യത്തെ ഭൂരിപക്ഷം അത് ഏർ പതിമൂവായിരത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു നിർഭാഗ്യത്തിനാണ് നമ്മുടെ സഹോദരി നമ്മുടെ പരാജയപ്പെട്ടത് എന്ന് ഞാൻ ഓർക്കുകയാണ് നമ്മൾ മുൻപോട്ടേ പോയിട്ടുള്ളൂ പിറകോട്ട് പോയിട്ടില്ല എൻ്റെ കാലയളവിൽ ഞാൻ അവകാശപ്പെടുന്നു നിങ്ങളുടെ മുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങളെ പിന്തുണയോടും കൂടി എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചത് നേട്ടം മാത്രമാണ് കോട്ടമില്ല എന്നെനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്നു പറയാനുള്ള നട്ടൽ എനിക്കുണ്ട് അത് വിശ്വാസം കൊണ്ടാണ് യാഥാർത്ഥ്യബോധം കൊണ്ടാണ് ഞാന് ചേരക്കരയിലെ അതോടൊപ്പം കഠിന പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഫലം കൂട്ടായ നമ്മുടെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലായി അഭിമാനത്തോടെ ഞാൻ നോക്കിക്കാണുന്നു പതിനെട്ട് സീറ്റുകൾ നേടുവാൻ നമുക്ക് കഴിഞ്ഞതിനും അപ്പുറം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുന്നണിക്ക് ഇരുപത് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ സംസ്ഥാനത്ത് ആറ് ലഭിക്കുന്നത് ഇത് ആദ്യത്തേതാണ് ആ കാലഘട്ടം നമ്മുടെ കാലഘട്ടമാണ് ആ കാലഘട്ടത്തിലും അഭിമാനിക്കാൻ നിങ്ങൾക്കും എനിക്കും അവകാശമുണ്ട് ആ അവകാശം നിങ്ങൾക്ക് ഞാൻ നൽകിയതാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എല്ലാ ജില്ലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും എതിരാളികളെ പരാജയപ്പെടുത്താനും നിരന്തരം നമുക്ക് സാധിച്ചു കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ ജനകീയ അടിത്തറ ശക്തമാണെന്ന് പ്രകടമാക്കുന്നത് കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാമ്പസുകളിലെ കെ എസ് യു ഒരു തിരിച്ചു വരവ് നടത്തി കേരളത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പിറകോട്ടു പോയിരുന്ന വർഷങ്ങളായി കോളേജുകൾ നഷ്ടപ്പെട്ടു നൂറുകണക്കിന് കോളേജുകൾ എന്നത് നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകമായി അവർക്ക് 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 തണലായി സഹായമായി പിന്തുണയായി അവരുടെ പിറവിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിന്നു എന്ന യാഥാർത്ഥ്യ ലോകം ഇവിടെ കെ എസ് യു പിൻ്റെ കുട്ടികൾ ഉണ്ടെങ്കിൽ അവരത് കൈമുറ്റി എന്നതാണ് സത്യം അതുകൊണ്ട് തന്നെ అదు కోల్డు దనే ിൽ ലഭിക്കുകയും ചെയ്തു സി യു സി എന്നത് എന്റെ ഒരു വളരെ സ്വപ്ന പദ്ധതിയായിരുന്നു പക്ഷേ അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചില്ല നാൽപ്പതിനായിരം സി യു സികൾ രൂപീകരിച്ചെങ്കിലും നിർഭാഗ്യവശാൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം എനിക്കുണ്ട് അത് ഞാൻ ഏൽപ്പുന്നു എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എന്റെ പിൻഗാമി ശ്രീ സണ്ണി ജോസഫ് ഞാൻ ഏൽപ്പിക്കുകയാണ് നമുക്ക് സി യു സി പൂർത്തീകരിക്കണം സണ്ണി എന്ത് വില കൊടുത്ത് നമുക്ക് ഇതുണ്ടാക്കണം അത് നമ്മുടെ പാർട്ടിയുടെ ശക്തമായ ഒരു ആയുധമാണ് എന്ന് എന്നെ എന്നെ വിളിച്ചവരും അതിപ്പോഴും ഈ ഈ യോഗത്തിന്റെ ുംകീർത്തിന്റെ എന്നതുകൊണ്ടാണ് ഞാൻ ആത്മധൈര്യത്തോടെ ഞാനത് പറയുന്നത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾക്ക് രണ്ടു ദിവസം നീണ്ടു നിന്ന ഒരു രണ്ട് മേഖലാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെന്റ് ഓഫീസിൽ ിദിന പഞ്ചായത്ത് രാജ് പരിശീലനം തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറിൽ പരം പ്രവർത്തകർമാർക്ക് നമ്മൾ നൽകി കഴിഞ്ഞു ഇരുന്നൂറ് പേർക്ക് നമ്മൾ അവർക്ക് പരിശീലനം കൊടുത്തു കഴിഞ്ഞു തുടർന്ന് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ പരിശീലകർക്കുള്ള പരിശീലന പരിപാടി അഞ്ച് ജില്ലകളിൽ ഇത് പൂർത്തിയായി വികസന ശില്പ ശില്പശാലകൾ സംഘടിപ്പിക്കുകയായിരുന്നു അടുത്ത പദ്ധതി ഓർഡർ പട്ടിക പ്രവർത്തനങ്ങൾ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ബി എൽ എമാരെയും വാർഡ് പ്രസിഡന്റുമാരെയും പരിശീലിപ്പിക്കുന്നതിനായി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ബ്ലോക്കുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മാസ്റ്റർ ട്രെയിനർമാരുടെ ഏകദിന സംസ്ഥാന പരിശീലന പരിപാടി എ പി സി സിയിൽ നടന്നു ഇതിന്റെ തുടർച്ചയായി കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിൽ ബി എൽ എ മാർക്ക് വാർഡ് പ്രസിഡന്റുമാർക്കുള്ള പരിശീലനം മാസ്റ്റർ ട്രെയിനർമാരെ ഉപയോഗിച്ച് നടത്താൻ പോകുകയാണ് നമ്മൾ എല്ലാ തരത്തിലും സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു ആസന്നമായ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ശക്തമായ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയാണ് നാം മുന്നോട്ട് പോകുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുകയായിരുന്നു പത്തൊൻപതിനായിരത്തോളം വാർഡ് കമ്മിറ്റികളിൽ പ്രസിഡന്റുമാരെ നിയമിക്കാൻ നമുക്ക് സാധിച്ചു പത്തൊമ്പതിനായിരം വാർഡ് പ്രസിഡന്റുമാരെ നിയമിക്കാൻ അവിടെ എല്ലാം ഐ ഡി കാർഡ് കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും നമ്മുടെ ജില്ലയിലെ സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾക്കും സാധിച്ചു എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമാണെന്ന് നിങ്ങൾ ഓർക്കണം ഞാൻ കാസർഗോഡ് ഈ പരിപാടിക്ക് പോയപ്പോ നമ്മുടെ കാസർഗോഡ് കർണാടകയിലെ നമ്മുടെ ഡി കെ ശിവകുമാർ വന്നിരുന്നു ആ പരിപാടിയിൽ ആ പരിപാടിയിൽ വന്നുകൂടിയ ജനം കണ്ട് സ്പശ അദ്ദേഹം എന്നെ അഭിനന്ദിച്ചു അന്ന് നമുക്ക് അവിടെ ഏതാണ്ട് അയ്യായിരത്തിലേറെ ആളുകൾ കാസർഗോഡിന്റെ ഭാഗത്ത് നമ്മുടെ പ്രവർത്തകരുണ്ടായി അവർക്കെല്ലാം കാട് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ ഒരു സംഘടനാ മിഷനറിയുടെ കരുത്ത് ഒരു ഏകാഗ്രത ഐക്യം അത് നമ്മുടെ പ്രകടമാക്കിയ തെളിവുകളാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുകയായിരുന്നു പത്തൊമ്പതിനായിരത്തോളം വാർഡ് കമ്മിറ്റികൾ പ്രസിഡന്റുമാരെ നിയമിക്കാൻ സാധിച്ചു ഒമ്പത് ജില്ലകളിൽ വാർഡ് പ്രസിഡന്റുമാർക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു പുതുതായി രൂപീകരിച്ച വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുപ്പത്തി പതിമൂവായിരത്തോളം ഇടങ്ങളിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം ചിട്ടയായി നടത്തി വാർഡ് പരമ്പര് കുറ്റപത്രവും വികസന രേഖയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം പി എൽ എമാരെ എല്ലാ വാദങ്ങളിലും നിയമിക്കാൻ കഴിഞ്ഞവരും നമുക്ക് നേട്ടമുണ്ട് സെമി കേഡൽ സംവിധാനത്തിലേക്ക് പാർട്ടി എത്തിക്കുമെന്നാണ് ഞാൻ ചുമതല ഏറ്റെടുത്ത പറഞ്ഞത് ഇക്കി നാല് വർഷത്തെ സംഘടനയുടെ പ്രവർത്തനം പരിശോധിച്ചാൽ അത് ഏറെക്കുറിച്ചു സാധ്യമായിട്ടുണ്ട് ഗുരുതര പ്രതികരണങ്ങളോ അച്ചടക്ക ലംഘനങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല കെ പി സി സി നിർദ്ദേശിച്ച എല്ലാ പാർട്ടി പരിപാടികളും സമരപരിപാടികളും ചിട്ടിയോടെ നടന്നതും സെമി കേഡൽ സംവിധാനത്തിന്റെ പുട്ടമായാണ് ഞാൻ ചോദിക്കട്ടെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് എത്ര കാലമായി കലാപം കൊണ്ട് ഗ്രൂപ്പ് കലാപം കൊണ്ട് തളർത്തിയല്ലേ കോൺഗ്രസ് ഇന്നെന്ത് ഗ്രൂപ്പ് കലാപം ഇല്ലാത്തത് ആ ഗ്രൂപ്പ് ഗ്രാമം ഇല്ലാതെ പോയത് നമ്മുടെ ഐക്യത്തിന്റെ കരുത്തിന്റെ പുറത്താണ് ആ ഐക്യത്തിന് വിദ്വിച്ചവർ നിങ്ങളാ നിങ്ങളെ മുമ്പിൽ ഞാൻ നമിക്കുന്നു എന്ന് ഞാൻ ഓരോ ആളോടും നേരിട്ട് പറയുന്നതിന് തുല്യമായി വാക്ക് നിങ്ങൾ മുകളിലെടുക്കണം ഓരോ ആരോടും ഞാൻ നേരിട്ട് പറയുന്നതായി നിങ്ങൾ മുകളിലെടുക്കണം നിങ്ങളുടെ പിന്തുണയാണ് നിങ്ങളാണതിന്റെ പിന്തുണ നിങ്ങളാണെന്റെ പ്രേരക ശക്തി ആ പ്രേരക ശക്തി ആയ നിങ്ങളോടൊപ്പം ഇനിയും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് എനിക്കൊരു പ്രശ്നമല്ല ഈ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനത്തിന് മുമ്പിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ് നമുക്ക് കത്ത് എഴുതണം നമുക്ക് നമുക്ക് ഭരിക്കണം ആ വെള്ള രംഗത്ത് കോൺഗ്രസിന്റെ കരുത്ത് കാണിക്കാൻ നമുക്ക് സാധിക്കണം സി പി എമ്മിനെതിരെ പോരാട്ടത്തിന്റെ മുമ്പിൽ നിങ്ങളോടൊപ്പം ഒരു പടക്കുതിര പോലെ ഞാൻ എന്നും ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകുകയാണ് സമരപരിപാടികളും സംഘടനാ പരിപാടികളും ശാസ്ത്രവേദി പോളി റിസർച്ച് കമ്മിറ്റി സംസ്കാര സാഹിതി എന്നിവ പുനഃസംഘടിപ്പിച്ച് പുതിയ ചെയർമാൻമാരെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു ി സി ആസാനത്ത് പി ടി തോമസിന്റെ സ്മരണാർത്ഥം മികച്ചൊരു ലൈബ്രറി സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞതിന് സന്തോഷമുണ്ട് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതുപോലെ സമരപരിപാടികളും പ്രക്ഷോഭങ്ങളും നടന്ന കാലമില്ല നിയമസഭാ നിയമസഭ രാജ്ഭവൻ മാർച്ചുകൾ കലക്ട്രേറ്റ് മാർച്ചുകൾ റേഷൻ കടകൾ മാർച്ചുകൾ മുന്നിൽ പ്രതിഷേധങ്ങളെ എന്നിവ സംബന്ധിച്ച വൈദ്യുതി നിരക്ക് വർധന കെട്ടിട നികുതി വർധനവ് വെള്ളക്കരം വർധനവ് ആരോഗ്യ മേഖലയിലെ മേഖലയിലെയും ആഭ്യന്തര വകുപ്പിന്റെയും വീഴ്ചകൾ തൊഴിലാളി വംശന പിൻവാതിൽ നിയമനം ചിന്തനിലവർദ്ധനവ് അവശ്യം സമാധാനങ്ങളുടെ സാധനങ്ങളുടെ ് സർക്കാർ സ്പോൺസേഡ് അഴിമതി അക്രമം എന്നിവക്കെതിരെ ജില്ലാ ബ്ലോക്ക് മണ്ഡലം തലങ്ങളിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ നമ്മൾ കേരളത്തിൽ സംഘടിപ്പിച്ചു കഴിഞ്ഞു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ നിരന്തരമായ സമരപരിപാടികൾ സംഘടിപ്പിച്ച് ഏതാനും ദിവസം മുമ്പാണ് തിരുവ തിരുവനന്തപുരത്തെ ഇളക്കിമറിച്ച ഭരണഘടനാ സംരക്ഷണ റാലി നമ്മൾ നടത്തിയത് എത്തിപ്പോയി ഇവിടുത്തെ പ്രതിപക്ഷം തിരുവനന്തപുരത്തെ അന്നത്തെ പ്രകടനം ജനങ്ങളെ അമ്പരപ്പിച്ചു സത്യത്തിൽ ഞാൻ കെ പി സി സി പ്രസിഡന്റായത് മുതൽ പാർട്ടിയുടെ പ്രവർത്തനമായ എക്സിക്യൂട്ടീവ് കെ പി സി സി ഓഫീസിൽ ചേരാനുള്ളതിനു പുറമെ രണ്ടും മൂന്നും ദിവസം ും പകലും നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് എക്സിക്യൂട്ടീവ് ചേരാൻ സാധിച്ചതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോഴിക്കോട് മന നവസങ്കല്പ ചിന്ത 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 ചിന്തൻ സിമേ സിമേൽ സംഘടിപ്പിച്ചത് സംഘടനാ പ്രവർത്തനത്തിന് ദിശാബോധം നൽകാൻ സാധിച്ചു തുടർന്നുള്ള രണ്ടു വർഷങ്ങളിലും മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് എക്സിക്യൂട്ടീവ് വയനാട് നടത്തുവാനും നമുക്ക് നമ്മുടെ മുഴുവൻ നേതാക്കളെ പങ്കെടുപ്പിച്ച് പാർട്ടിയുടെ പ്രവർത്തന പരിപാടികൾക്ക് മാർഗരേഖ ഉണ്ടാക്കാനും സാധിച്ചു എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അത് നമുക്ക് അഭിമാനിക്കാം സംഘടനയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനും ക്രിയാത്മകമായ ചർച്ചകളിലൂടെ സംഘടനയെ ശാക്തീകരിക്കാനും ഓരോ വർഷവും നടന്ന ഇത്തരം പരിപാടികളിലൂടെ സാധിച്ചു എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും രണ്ടായിരത്തിനാലിൽ ചേർന്ന എക്സിക്യൂട്ടീവ് മിഷനറി എക്സിക്യൂട്ടീവ് മിഷൻ രണ്ടായിരത്തി അഞ്ചിന്റെ രേഖ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല പാർട്ടിയുടെ സംഘടനാ തന്ത്രം വിശദീകരിക്കുന്ന കരണ്ടൽ തയ്യാറാക്കി അത് ഉള്ളുകൊണ്ട് അത് ഉള്ളുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നാം മുന്നോട്ട് കൊണ്ടുപോയത് മഹാറാലികളും പദയാത്രകളും വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം മഹാത്മാ മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ ശതാബ്ദി ആഘോഷം എന്നിവയുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് ഞങ്ങൾ രൂപം നൽകി എഐസി അധ്യക്ഷൻ മല്ലികാർജുൻ കാവയെ പങ്കെടുപ്പിച്ച് സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിക്കുകയും അതിന്റെ ഭാഗമായി അഞ്ച് മേഖലാ പദയാത്രകൾ സംഘടിപ്പിക്കുകയും ചെയ്തു വൈക്കം സത്യാഗ്രഹ റാലിയിലെ ഒരു ലക്ഷം പേരാണ് പങ്കെടുത്തത് കോൺഗ്രസിന്റെ റാലിയിൽ ഒരു കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇത്രയും പേർ പങ്കെടുത്ത റാലി ാലത്ത് ഉണ്ടായിട്ടില്ല എന്ന് മാധ്യമങ്ങൾ പോലും എഴുതിയിട്ടുണ്ട് ലോകസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നേ ഉള്ള പ്രചരണത്തിന്റെ തുടക്കം കുറിച്ച് തൃശൂരിലെ മഹാജനസഭ സംഘടിപ്പിച്ചു എഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്തു മഹാജനസഭയിലെ ഗ്രൂപ്പ് പ്രസിഡന്റുമാർ വനിതാ വൈസ് പ്രസിഡന്റുമാർ മണ്ഡലം മുതൽ എഐ സി സി തലമുറയുള്ള ഭാരവാഹികൾ പ്രവർത്തകരുമായ എഴുന്നൂറ്റയ്യായിരത്തോളം ആളുകൾ പങ്കെടുത്ത നേതൃത്വ സംഗമം സംഘടിപ്പിച്ചതിലൂടെ താഴെ തട്ടിൽ പ്രവർത്തനങ്ങൾക്ക് നവോന്മേഷം നൽകാൻ നമുക്ക് സാധിച്ചു ഒരു ലക്ഷത്തോളം പേരെ അണിനിരത്തി കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാന്റെ റാലി കോൺഗ്രസിന്റെ ന്യൂനപക്ഷങ്ങളോടുള്ള എക്കാലത്തെയും വീണ്ടും പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞതെന്ന് മാത്രമല്ല ഈ വിഷയത്തിൽ സി പി എം പുലർത്തിയ ഇന്ന തുറന്നു കാട്ടാനും നമുക്ക് സാധിച്ചു അതോടൊപ്പം രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയ ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെ വയനാട് പതിനായിരങ്ങളെ അണിനിരത്തി റാലി നടത്തി സിവിൽ കോഡ് വിഷയത്തിലും അരലക്ഷത്തിലധികം പേർ പങ്കെടുത്ത റാലി സമരാജ് ജാതിയുടെ ഭാഗമായി ഇരുപത്തിരണ്ട് മെഗാ റാലി വണ്ടി പെരിയാറിൽ പീഡിപ്പിച്ച കൊലപ്പെടുത്തിയ ആറ് വയസ്സുകാരിയുടെ കുടുംബത്തിന് നീതിയും പ്രതിക്ക് ശിക്ഷയും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മകളെ മാപ്പ് എന്ന പേരിൽ അയ്യായിരം പണ്ടുകളെ പങ്കെടുപ്പിച്ച ജനകീയ കൂട്ടായ്മ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിലാണ് ഞാൻ കെ പി സി സി പ്രസിഡന്റായി ചുമതല കേൾക്കുന്നത് ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി സി ഭാരവാഹികൾക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത് എന്നെനിക്കറിയാം അതോടുള്ള എന്റെ കടപ്പാട് ഞാൻ അറിയിക്കുന്നു കെ പി സി സി നടപ്പാക്കിയ നൂതനമായ ആശയമായിരുന്നു ഇരുന്നൂറ്റി മുപ്പ നൂറ്റി മുപ്പത്തി ഏഴ് ചലഞ്ച് ക്രൗഡ് ഫണ്ടിങ് ആശയമായ ഈ പദ്ധതി കോൺഗ്രസിന്റെ ഓരോ ജന്മവാർഷികത്തിലും ജന്മസമ്മാനമായി പൊതുജനങ്ങളിൽ നിന്ന് ധനസമാഹരണം എന്ന ആശയത്തിന് വലിയ പിന്തുണയാണ് നമുക്ക് ലഭിച്ചത് നൂറ്റി മുപ്പത്തേഴ് ചലഞ്ച് നൂറ്റി മുപ്പത്തെട്ട് ചലഞ്ച് എന്നീ പദ്ധതി ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയെ ആകർഷിക്കുകയും പിന്നീട് എ സി സി തന്നെ ആ പദ്ധതി ദേശീയ തലത്തിൽ നടപ്പാക്കിയതിൽ നമുക്ക് വളരെയേറെ അഭിമാനിക്കാനുണ്ട് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു ഇങ്ങനെ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച തുക കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ നാല് വർഷത്തെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഈ നടത്തിയത് അതോടൊപ്പം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രചരണത്തിലും സാമ്പത്തിക പിന്തുണ നൽകാൻ നമുക്ക് സാധിച്ചു ഈ ഫണ്ടിൽ നിന്നായിരുന്നു ഏറ്റവും അഭിമാനകരമായ കാര്യമായി ഞാൻ നോക്കിക്കാണുന്നത് നെയ്യാറിലെ രണ്ട് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് മൂന്നര കോടിയോളം രൂപ വരുന്ന ബാങ്ക് കുടിശ്ശിക പൂർണ്ണമായി അടച്ചു തീർത്ത് ഇന്നൊരു രൂപ പോലും ബാധ്യതയില്ലാത്ത സ്ഥാപനമായി അത് മാറ്റി എന്നതിലാണ് അതോടൊപ്പം സാമ്പത്തിക പ്രതിസന്ധിയിൽ പ്രവർത്തിക്കുന്ന ജയിൽ വിചാനിനെയും വീക്ഷണം പത്രത്തെയും പരമാവധി സഹായിക്കാൻ കെ പി സി സിക്ക് സാധിച്ചിട്ടുണ്ട് ദീർഘകാലമായി മുടങ്ങിക്കിടഞ്ഞിരുന്ന ലിഗഡസ്മാരക മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുവാൻ വേണ്ട പ്രാരംഭ ക്രമസമാകരണം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ആ പണം പ്രത്യേക അക്കൌണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് അതോടൊപ്പം വയനാട് ബന്ധിവാസത്തിന്റെ ഭാഗമായി സമാഹരിച്ച ഏതാണ്ട് നാല് കോടിയോളം രൂപ ഒരു പ്രത്യേക അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് അതിന്റെ കെട്ടിടത്തിന്റെ ഉത് പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കും നാല് വർഷവും പാർട്ടി ൊപ്പമായിരുന്നു അവരുടെ ഞാൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു പ്രതിനിധികളിലുംയാസങ്ങളിലുംവർത്തകരെ സംരക്ഷിക്കാനും സഹായിക്കാനും ഏതറ്റം വരെയും ഞാൻ പോയിട്ടുണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഭയപ്പാടില്ലാതെ പൊതുപ്രവർത്തനം നടത്താൻ സാധിച്ചു എന്നത് എന്റെ വിശ്വാസം എനിക്കാരെയും ഭയമില്ല എന്റെ പ്രവർത്തനം എന്റെ പ്രവർത്തകരും എന്റെ പ്രവർത്തകരും ആരെയും ഭയപ്പെടാനില്ല എന്നതാണ് എന്റെ ഒരു രാഷ്ട്രീയ ബോധ്യം ഭരണകൂടങ്ങളുമായി നോ കോംപ്രമൈസ് എന്നതാണ് എന്റെ ലൈൻ എന്നെ ജയിലിൽ കേസിൽ കൊടുക്കാനും ഒക്കെ നോക്കിയവരുണ്ട് നെഞ്ചിന് ഇരുപ അമ്പത്തി ആറ് അളവുള്ള അളവുള്ളവരോടും ഇരട്ട ചങ്കുള്ളവരോടും ഒക്കെ നോ കോംപ്രമൈസ് എന്ന നിലപാടിലൊന്നും ഞാൻ എന്നും മാറ്റമുണ്ടാക്കിയിട്ടില്ല ഞാൻ തുടർന്നും പ്രവർത്തിക്കും പ്രവർത്തിക്കപ്പം നിങ്ങളോടൊപ്പം ഉണ്ടാകും നിങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നു എനിക്ക് തന്ന സഹകരണത്തിന് സ്നേഹത്തിന് പിന്തുണക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അതോടൊപ്പം കഴിഞ്ഞ നാല് വർഷക്കാലം കെ പി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ എന്നിൽ പൂർണ്ണ വിശ്വാസം പിന്തുണയും അർപ്പിച്ച എ ഐ സി സി നേതൃത്വത്തിനും പ്രിയപ്പെട്ട എ ഐ സി സി പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗേജിക്കും എന്റെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയോടുമുള്ള എന്റെ ഏകവും സ്നേഹവും കടപ്പാടും പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം രാഹുൽ ഗാന്ധി ਇਹਨੇ ਚਾਰ ਤੇ ਨਰਤੀਟ ਹੁੰਦੇ ਕਾਨਸਟ കോൺഗ്രസ് പാർട്ടിയുടെ പരമോന്നത സഭയായ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കണ്ണമായി ഈ എളിയെ നിയമിച്ച നേതൃത്വത്തോട് ഏറെ നന്ദി അറിയിക്കുന്നു വരാൻ പോകുന്ന നാളുകൾ വിശ്രമരഹിതമായ പ്രവർത്തനത്തിന്റെ നാളുകളാണ് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരിന്റെ ദുർഭരണത്തിന് അറിഞ്ഞു വരുത്താൻ ഇനി മാസങ്ങളെ ബാക്കിയുള്ളൂ അതോടൊപ്പം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള അഴിമതി നിറഞ്ഞ ഫാസിസ്റ്റ് സർക്കാരിനെയും താര ഇറക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമ്മളിലാണ് എന്ന ബോധ്യത്തോടെ ഒറ്റ ായി ഒരു മനസ്സായി നമുക്ക് പ്രവർത്തിക്കാം ഇന്ന് പുതുത പുതു പുതുതായി ചുമതലയെടുക്കുന്ന അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്റെ സ്വന്തം സഹോദരനാണ് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എനിക്ക് കൈത്താങ്ങായി ചെറിയ കുട്ടിപ്രായത്തിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ നാട്ടിൽ വക്കീലായി വന്ന ഉടനെ അന്ന് മുതൽ എന്നോടൊപ്പം എന്റെ കൈപിടിച്ച് എനിക്ക് വേണ്ടി പിന്തുണയും എനിക്ക് വേണ്ടി സപ്പോർട്ട് കൊണ്ട് സണ്ണി ഈ പുതിയ പദവിയിലേക്ക് വരുന്നത് ഞാൻ അഭിമാനത്തോട് കാണുകയാണ് ഈ രാഷ്ട്രീയത്തിൽ വളർച്ച സണ്ണി ജോസഫ് നേടിയെടുത്തത് ഞാൻ അഭിമാനിക്കുന്നു ഈ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനം അഭിമാനിക്കുന്നു എന്ന് എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല ഇന്ന് പുതുതായി ചുമതല ഏറ്റെടുക്കുന്ന സണ്ണി ജോസഫിനെ കമ്മിറ്റി കൂടുതൽ ഊർജ്ജസ്വലമായി കൊണ്ടുപോകുന്നതിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് മികച്ച ഒരു ടീം കേരളത്തിലെ കോൺഗ്രസിന്റെ യുവത്വത്തിന്റെ തിളക്കുന്ന രക്തം ഒരു ടീം നമ്മൾ സണ്യ ജോസഫിന് നൽകിയിട്ടുണ്ട് അവർ ഈ കണ്ണൂർ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ്സിന് അത്യുജലമായ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന ഒരു പുതിയ യുദ്ധസന യുദ്ധസമാനമായ ഒരു ടീമായി മാറണമെന്ന് ഞാൻ എന്റെ ചെറുപ്പക്കാരോടും ഞാൻ ആവശ്യപ്പെടുകയാണ് എല്ലാ തരംഗത്തും നിങ്ങളോടൊപ്പം ഞാനുണ്ട് നാളെയും ഞാൻ എന്നും നിങ്ങളോടൊപ്പം ജീവനോടെയുള്ള കാലത്തോളം കോൺഗ്രസ് കൊടുത്ത് നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടെന്ന് മാത്രം നിങ്ങളെ അറിയിച്ചു നിങ്ങളോട് ഇങ്ങനെ ചോദിക്കാൻ ഒരു അവസരം കിട്ടിയത് ഞാനത് വലിയ ഭാഗ്യമായി കാണുകയാണ് എല്ലാവർക്കും നന്ദി എല്ലാവർക്കും ആശംസകൾ എല്ലാവർക്കും ഭാഗ്യം ഇവിടെ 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 നേരത്തെ പറഞ്ഞ നേരത്തെ നേരത്തെ പറഞ്ഞ സി എം ജി കണ്ണൻ കണ്ണന്റെ കുടുംബത്തിന് കെ പി സി സി അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കട്ടെ വളരെ പാവപ്പെട്ട കുടുംബമാണ് സർക്കാർ പട്ടിണിയാണ് കുടുംബം രോഗികളും പട്ടിണികാരും കുടുംബം മുഴുവൻ കണ്ണന്റെ ആ കണ്ണന്റെ കുടുംബത്തെ സഹായിക്കേണ്ടെന്ന ബാധ്യത നമുക്കാണ് കോൺഗ്രസിനാണ് അത് നിങ്ങളും എല്ലാ ആളുകളും ഏറ്റെടുക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു നിങ്ങൾക്ക് നമസ്കാരം ജയ് ചെയ്യും വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതിരെ അവർക്കും നന്ദി നമസ്കാരം